ഞാൻ മുരിങ്ങാൻ വേണ്ടി വേറെ ഒന്നും ഇല്ല ഇതാക്കേണ്ട കാര്യം എന്താ ഇതൊക്കെ ഇഷ്ടം ആ ഒന്നും പറ്റില്ല ചപ്പാത്തി കോഴിക്കറി എന്താ വന്നേ അത് ഇണ്ടാക്കു എന്താച്ചാ സംഭവം കോഴിയതൊക്കെ പിന്നെ കോഴിയും പിന്നെ ോട് ചോദിക്കലും പറഞ്ഞിട്ട് പിന്നെ ഇവിടത്തെ ഒരു കാര്യം എന്നോട് എന്നോട് ചോയിച്ച് സാക്ഷം വാങ്ങി ലെറ്ററിൽ ഒപ്പൊക്കെ ഞാൻ കൊണ്ടു കൊടുക്കാം ഞാൻ അതിനുള്ള അതിനുള്ളൊരു ജന്മമുണ്ടല്ലോ നിങ്ങൾ ഇവിടെ കുത്തിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അമ്മ വിളിച്ചതോ നിങ്ങൾ കോഴിനെ വലിക്കാൻ പോയതോ എന്തെങ്കിലും എന്നോട് പറഞ്ഞോ വിളിച്ചേ പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാ വിളിച്ചത് അപ്പൊ എന്നിട്ട് പറയാം നിങ്ങള് പറഞ്ഞേക്കോള് പിന്നെ എന്തൊക്കെ റോള് റോള് നായിക റോളാറിഞ്ഞില്ല അമ്മയും കൂടി കോഴിക്കാരും കൂടെ ശല്യാണ് ഇതിനെക്കൊണ്ട് ഒരു കോഴിക്കറിയോ ചപ്പാത്തിനുള്ളിൽ കോഴിക്കറിയും ചപ്പാത്തിയും ഇവിടെ ഉള്ള ചോറും എന്നോട് പറയാണ്ട് ഇവിടെ കോഴി വെച്ചാൽ ഞാൻ കോഴി വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് കറി വെച്ചിരിക്കും ചപ്പാത്തി നടക്കൂലേ നടക്കാൻ വേണ്ടി എല്ലാം തീരുമാനിക്കണം പിന്നെ ചെയ്തെ പിന്നെ ഞാനിവിടെ ഒരു ചോദ്യമില്ല ഒരു പറച്ചിലില്ല ഉമ്മി മോനെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കണത് പിന്നെ എന്തിനാ കെട്ടിയത് മനസ്സിലാ ചെയ്യാൻ മനസ്സിലണ്ടാക്കി മനസ്സിലാ പോയി വേണോക്ക അവിടുന്ന് എന്താ ഭൂമി എടുത്തിട്ട് എല്ലാം നിങ്ങൾക്കും ചെയ്യണക്കും ഇതാണ് ചെയ്താലെന്താ സൗകര്യം ഇല്ല ഇല്ലെങ്കിൽ വേണ്ടെന്നാല് സൗകര്യം ഉണ്ടാവണ്ട

നവാംഗട് ഓക്കേ ചപ്പാത് അല്ലേ ആ